അമ്മേ,
ഞാൻ പേടിച്ചു പോയി. നീയോ ഇതെന്താ ഒന്നും പറയാതെ വന്നത്? അല്ലെ 2 ദിവസം മുന്നേ വിളിച്ചു പറയല്ലേ വരുന്നെന്നുള്ളത്.
ഓ അല്ലെങ്കിലും പറഞ്ഞിട്ടൊക്കെ വരാൻ പറ്റിയ വിശേഷമാണ് ഇവിടെ ഉള്ളത്. അമ്മ അഞ്ജുവിന് പാദസരം വാങ്ങിക്കൊടുത്തു.
ഓ, അതറിഞ്ഞിട്ട് ഓടി വന്നതാ. ഞാൻ വിചാരിച്ചു എന്നെ കാണാൻ തോന്നിട്ട് വന്നതാണെന്ന്.
കാണാനൊക്കെ തോന്നുന്നുണ്ട്. ഇതിപ്പോ അതൊന്നും അല്ലല്ലോ അമ്മ, ആ കാര്യം വിട്. ഇതെന്തിനാ അഞ്ജുവിന് മാത്രം പാദസരം വാങ്ങിക്കൊടുത്ത്? അമ്മയ്ക്ക് ഒരു മോളാ, ഞാനും അമ്മന്റെ മോളല്ലേ, എന്നോടെന്താ പറയാതിരുന്നേ?
അവളുടെ 1.5 പവന്റെ വള പൊട്ടിട്ട് ഇവിടെ കുറെ ആയാലെ കൊണ്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അവള് വരുമ്പോ വരുമ്പോ പറയണം പാദസരം വേണം പാദസരം വേണം എന്ന്. ഞാനിപ്പോ അത് കൊടുത്ത് പാദസരം വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
1.5 പവന് കൊണ്ട് പാദസരം കിട്ടും. അമ്മ അതിൽ എത്ര ചേർത്തി?
ഞാനിപ്പോ എത്ര ചേർത്തേ? ഒരു കാൽപ്പവനോ അതിൽ കുറച്ച് കൂടുതൽ, അത്രേ ഉള്ളൂ.
ആ അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. കാൽപ്പവൻ എന്ന് പറഞ്ഞാൽ 10-15,000 രൂപ വന്നില്ലേ? പിന്നെ പണിക്കൂലി അമ്മന്റെ കയ്യിൽ നിന്നല്ലേ എടുത്തു കൊടുത്തിട്ടുണ്ടാകുക. അപ്പൊ പിന്നെ അവർക്ക് ഇത്രയും വാങ്ങിക്കൊടുക്കുമ്പോ എനിക്കൊന്നുമില്ല.
നിനക്ക് എന്ത് തരേ? ഞാൻ അങ്ങനെ കണക്ക് നോക്കിയിട്ട് വാങ്ങിക്കൊടുത്തൊന്നും അല്ല. പൊട്ടിയത് ഇവിടെ വെച്ചിട്ട് ഇവിടെ തന്നെ അത് കടന്നു പോകും, അത് കാരണം വാങ്ങിച്ചു കൊടുത്തതാ.
അങ്ങനെയൊന്നും പറഞ്ഞാൽ അമ്മ കൈ ഒഴിയാൻ പറ്റില്ല. കുഞ്ഞൊന്ന് മര്യാദയ്ക്ക് നിക്ക്. അവക്ക് പൊട്ട അത്രയും തന്നെ എനിക്കും വേണം. ഇനി എന്റെ കയ്യിൽ ഞാൻ എന്താ വളയിട്ടാണ് നടക്കണത്? എനിക്ക് വളയൊന്നുമില്ല. അമ്മ എന്തെങ്കിലും കാണിച്ചിട്ട് ഒരു പവന്റെ വള എനിക്ക് വാങ്ങിത്താ.
നീ എന്തേ പറയുന്നത്? 10-70,000 രൂപ വേണം ഒരു പവന്റെ വള വാങ്ങിക്കണമെങ്കിൽ. നിനക്ക് എത്ര വന്നാലും ആർത്തി മാറില്ല. ഞാൻ 70,000 രൂപ എവിടെ നിന്നുണ്ടാക്കി വള വാങ്ങി തരാനാ? നീ എന്താ ഇവിടെ തന്നു വെച്ചിട്ടുണ്ടോ?
70,000 രൂപ തന്നെ കൊടുത്തിട്ട് വാങ്ങിത്തരണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് വളയില്ല, അതുകൊണ്ട് ഒരെണ്ണം വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ. ആ അമ്മേന്റെ കയ്യിൽ നോക്ക് എത്ര വളയാന്നുള്ളത്. അതിലൊരു വള എനിക്ക് തന്നാലും മതി.
ഓ അത് ശരി, നീ വന്നത് വെറുതെ അല്ല, മനസ്സിലിരിപ്പ് ഇതാണല്ലേ. ഞാൻ ആലോചിക്കട്ടെ, ഒന്ന് കേറകത്ത്. പിന്നെ കുഞ്ഞെന്താ
വാ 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 അമ്മേന്റെ.
എന്റെ പൊന്ന് വേട, കുഞ്ഞിന്റെ കയ്യിലൊരു വള ഇട്ട് കൊടുത്തൂടെ മോളെ? ഇതെന്താ അത്?
അതല്ലേ അമ്മ ഞാൻ പറഞ്ഞ, അവക്കും വളയില്ല.
ഞാൻ സ്വർണ്ണ വളന്റെ കാര്യമല്ല പറഞ്ഞത്, കരിവള ഇട്ട് കൊടുത്തൂടേന്ന്. സ്വർണ്ണവളയും ബ്രേസ്ലെറ്റ് നീ തന്നതല്ലേ ഞാൻ കുഞ്ഞിന്.
ഓ അതൊക്കെ 28 തന്നല്ലേ കുഞ്ഞിന്റെ. ആന്ന് ഇപ്പിട്ട് കൊടുക്കാൻ പറ്റില്ല, എല്ലാം ചെറുതായി, അതുകൊണ്ട് അയച്ചു വെച്ചിരിക്ക. പിറന്നാള് വരാനായി, അന്നേരം ആ കണക്ക് പറഞ്ഞിരിക്കണ്ട. അല്ലെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് കണക്ക് കൂടുതലാ.
പിറന്നാളാകെ ഇനിയും സമയമില്ലേ, നീ ഇപ്പൊ കേറ്. നടക്ക്, കുഞ്ഞു കാര്യം എന്തെങ്കിലും കൊടുത്ത് ഉറക്ക്. ജമ്മോ എന്ത് കിട്ടിയാലും അവൾക്ക് തൃപ്തിയാവില്ല, എപ്പോഴും ഉണ്ടാവും ഓരോരോ കണക്ക്.
ഇതേത് ഷൂറാക്ക്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. പുതിയതോ? അത് ശരി, സൗകര്യമൊക്കെ ഉണ്ട്.
നീ ഇവിടെ നിക്ക, വന്ന് ചായ കുടിക്കേ. ഇത് പുതിയതാ.
ആണോ? ഇത് വളരെ നല്ലതാ അമ്മ. ഏട്ടനെ വില കൂടിയ വില കൂടിയ ഷൂസ് ഒക്കെ അല്ലേ ഉള്ളത്. അത് വെക്കാൻ കാര്യമായിട്ട് ഷൂറാക്ക് കിട്ടാൻ വഴിയില്ല. ഞാൻ കൊറേ സ്ഥലത്ത് അന്വേഷിച്ചു. ഇതാണെങ്കിൽ കുറച്ച് സൗകര്യമായി തോന്നുന്നു.
നീ ഇതുപോലെ പറഞ്ഞിട്ടില്ല അന്ന് ഇവിടെ വാങ്ങി ഒരെണ്ണത്തിൽ എടുത്തിട്ട് പോയത്.
എന്താ അമ്മ ഇത്? സാധാരണ കല്യാണം കഴിച്ച പെൺകുട്ടികൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ള അമ്മമാർ എന്തൊക്കെ കൊടുത്തേക്കുന്നറിയോ? എന്റെ അമ്മ ഇതിനൊക്കെ കണക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുക.
അന്ന് തന്നൊന്നും ശരിയല്ല, അതൊരു ക്വാളിറ്റി ഇല്ലാത്ത സാധനം. എനിക്ക് ഇതാണ് അമ്മ കൂടുതൽ ഇഷ്ടപ്പെട്ടെ.
നീ അത് കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോവാ. ഇനിയിപ്പൊ അതിനു വേണ്ടി ഇവിടെ നിന്ന് കരയാൻ നിൽക്കണ്ട. ഞാൻ അവനെ കൊണ്ട് പറഞ്ഞ് വേറൊന്ന് വാങ്ങിപ്പിക്കാം. വാ, ഒന്ന് ചായ കുടിക്ക്.
ആ ഞാൻ വരാം, അമ്മ പോയിക്കോ. അമ്മേ, ഇത് കൊറേ തക്കാളി ഉണ്ടായിട്ടുണ്ടല്ലോ, 10-60 കാണില്ലേ?
അത് മാത്രല്ല മോളെ, അപ്പുറത്ത് നാലഞ്ച് ചെടി ഇതേപോലെ തക്കാളി ഉണ്ട് അവിടെ.
ഓ, ഇതതിന് അമ്മ നട്ടതല്ലല്ലോ, ഞാൻ നട്ടതല്ലേ.
എന്ത് വിത്തെടുത്ത് തന്നപ്പോ നാലഞ്ചിനോട് ഇട്ടിട്ട് പോയതാ? എടുത്ത് ഒരു തവണ വല്ലൊരു വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
എന്തായാലും എന്റെ കയ്യിൽ നിന്നല്ലേ ഈ വിത്തൊക്കെ മണ്ണിലേക്ക് വീണത്, അങ്ങനെ ഉണ്ടായതല്ലേ. അതാണ് അമ്മ കൈപ്പുണ്യം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും നട്ടാലൊന്നും ഇതൊന്നും കിളിർക്കില്ല. അങ്ങനെയാണെങ്കിൽ അമ്മ കുറെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വിതറിയിട്ടുണ്ടായിരുന്നില്ലേ, വന്നോ? എന്നാ പിന്നെ ഈ തക്കാളി മുഴുവൻ ഞാൻ കൊണ്ടുപോകാമേ. പിന്നെ പറഞ്ഞില്ല എടുത്തില്ല എന്നൊന്നും വേണ്ട, ഞാൻ എണ്ണ വെക്കാൻ പോവാ.
ഓ, നീ എന്തോ ചെയ്, കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോയിക്കോ.
വേറെ ആർക്കും കൊടുക്കരുത് അമ്മേ, കുറച്ച് ദിവസം കഴിഞ്ഞാ ഞാൻ വരും ഇത് കൊണ്ടുപോകാൻ വേണ്ടിട്ട്. ഇവിടെ എന്താ പിള്ളേ? ആ അതവിടെ ഇരിക്കട്ടെ. ഇതൊന്നും വേണ്ട, വേറെ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇവിടെ എന്തേലും ഉണ്ടോ? ആ ഇത് കൊള്ളാലോ. ഇതിനകത്ത് കാര്യമായിട്ടൊന്നും കാണുന്നില്ല. കുറേ ഉണ്ടല്ലോ. 1 2 3 4 5 6. എനിക്ക് കിട്ടിയ വലിയ ഭാരമായിരിക്കും. അമ്മേ,
എന്താ മോളെ?
ഈ ഗ്ലാസ് ബോട്ടിൽസേ ഞാൻ എടുക്കട്ടെ അമ്മയ്ക്ക് ആവശ്യമില്ലെങ്കിലേ?
അതെനിക്ക് വേണം മോളെ, ഞാൻ കഴുകാൻ വേണ്ടി വെച്ചതാ.
പിന്നെ അമ്മ ഇവിടെ ഒരു 1000 ബോട്ടിൽ വേറെ ഉണ്ടല്ലോ, ഇനിയിപ്പോ ഇത് കഴുകിയിട്ട് വേണോ? ഇതെന്തായാലും ഞാൻ എടുക്കുകയാണേ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അരമണിക്കൂറായി അടുക്കളയിൽ കിടന്ന് തിരയുന്നു. ഞാൻ അപ്പോഴേ വിചാരിച്ചു ഇതിനെന്നായിരിക്കും എന്നുള്ളത്.
ഇതെന്ത് പീനട്ട് ബട്ടറോ? ഈ അമ്മയാള് കൊള്ളാൻ എന്തൊക്കെയാ വാങ്ങിച്ചേ? ഇതിരിക്കട്ടെ. കുപ്പി നിറയെ അച്ചാറ്. ഇതെന്താ ബദാമോ? വേറെന്തൊക്കെയാ ഉള്ളെ? ഈശ്വരാ, പഞ്ചസാര അത് വേണ്ട. എന്ത് എന്തൊക്കെയോ സാധനങ്ങൾ. ഇനി അരമണിക്കൂർ നിന്ന് ഒന്നുകൂടി തപ്പണ്ട്. എന്നാലും കുറച്ചു നേരം കൂടി ഇവിടെ ഉണ്ടല്ലോ, നോക്കാം. ഇത് തൽക്കാലം ഇത് ഇവിടെ നിന്നോട്ടെ, ഇത് ബാഗിലാക്കാം.
നീ എവിടേക്കാ ഈ അടുക്കളയിൽ സാധനങ്ങളൊക്കെ വാരിക്കൊണ്ട്?
ഇത് ഞാൻ കൊണ്ടുപോകാൻ, അല്ലാണ്ട് വേറെ എന്തിന്? ഇത് എന്താ അമ്മ, ഇത് ഒരു സാധനം പൈസ കൊടുത്ത് വാങ്ങിയാൽ തീർക്കണ്ടേ? അതങ്ങനെ വെച്ചിരിക്കുന്നത്. അവിടെ ചെന്നാലേ തീരുന്ന വഴിയറിയാം, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ തീർക്കാന്നുള്ളത്. നല്ല BP ഒക്കെ ഉള്ള ആളല്ലേ, ഈ അച്ചാറ് കഴിക്കാനാ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ തീർക്കും. ആ ഞാൻ കൊണ്ടു. ബദാം നോക്കുമ്പോ എത്ര വിലയുള്ള സാധനം. അനുപേട്ടനോട് പറഞ്ഞാ വാങ്ങിത്തരേയില്ല.
ഇതൊക്കെ അവൻ വാങ്ങി വെച്ച സാധനങ്ങളാ. അവൻ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കഴിക്കും.
ഓ, ഏട്ടൻ വാങ്ങി വെച്ചതാ? എന്നാ പിന്നെ കുഴപ്പമില്ല, ഏട്ടനോട് പറഞ്ഞാ മതി അത് കൊണ്ടുപോയി എന്നുള്ളത്.
അമ്മേ, പച്ചരി ഉണ്ടോ ഇവിടെ?
ഇല്ല മോളെ, ഇവിടെ ഉള്ളത് തീരാറായി. 2 ദിവസം ഞാൻ അച്ഛൻ വാങ്ങിച്ചിട്ട് വരും.
2 ദിവസം കഴിഞ്ഞ് അച്ഛൻ വാങ്ങിയിട്ട് വരുമോ? ആ പാത്രത്തിൽ ഞാൻ കണ്ടല്ലോ കുറച്ച് പച്ചരി, ഒരു 3-4 കിലോ വരും. അത് ഞാൻ കൊണ്ടുപോവേ.
കൊണ്ടുപോകുന്നത് കൊണ്ടുപോയിക്കോട്ടെ, പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴേ എനിക്ക് ടെൻഷൻ. എല്ലാം കൂടി കൊണ്ടുപോകുമ്പോ ഇതങ്ങ് മറന്നാ മതിയായിരുന്നു. മക്കളെ കൊണ്ട്.
അമ്മേ, ഇതേതാ അമ്മേ കപ്പ്?
ഓ, അതും കണ്ടുപിടിച്ച. ആ, അത് ഞാൻ 2 ദിവസം മുന്നേ പുറത്തു പോയപ്പോ വാങ്ങിച്ചിട്ട് വന്നാ മോളെ. നിനക്ക് വേണമെങ്കിൽ അത് കൊണ്ടുപോയിക്കാം.
വേണമെന്നൊന്നുമില്ല, പക്ഷെ കണ്ടപ്പോ ഒരു കൗതുകം അത്രേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്.
എന്ത് വേണമെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, വളന്റെ കാര്യം മറന്നാ മതിയായിരുന്നു.
കേട്ടോ അമ്മേ, ഇവിടുന്ന് ഞാൻ ഓരോരോ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോഴേ ഏട്ടൻ അമ്മയ്ക്ക് ഭയങ്കര കാര്യാ. ഏട്ടന് പക്ഷെ അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ, ഒന്നും വേണ്ട വേണ്ട എന്ന് പറയും. പക്ഷെ എല്ലാം കാണുമ്പോ ഭയങ്കര സന്തോഷമാവും.
അതിനെന്താ മോളെ, മോൾക്ക് വേണ്ടതൊക്കെ കൊണ്ടുപോയിക്കാം.
ഓ, എത്ര നല്ല അമ്മ എന്റെ അമ്മ. എനിക്ക് തൽക്കാലം ഇതൊക്കെ മതി. അമ്മയ്ക്ക് എന്താ കാലുവേദന പോലെ തോന്നുന്നുണ്ടോ?
കാലുവേദനയോ? അയ്യോ, എനിക്ക് കാലുവേദനയൊന്നുമില്ലേ.
ഇല്ല, അമ്മയ്ക്ക് എന്തോ പ്രശ്നമുള്ളത് പോലെ ഉണ്ട്. എന്നാ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഇത്രയും സാധനങ്ങൾ അമ്മ എനിക്ക് തന്നല്ലേ, തിരിച്ച് ഞാനും എന്തെങ്കിലും ചെയ്യണ്ടേ? അമ്മ 2 ദിവസം റെസ്റ്റ് എടുത്തോ, ഇവിടുത്തെ പണികളെല്ലാം ഞാൻ ചെയ്യാം.
അയ്യോ, നീ റെസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്ന്. എന്റെ കഴുത്ത് വലിക്കുന്ന ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാ. ഒന്ന് ആശാവൻ ഡോക്ടറെ ബുക്ക് ചെയ്യും മോളെ.
ഇപ്പൊ ഡോക്ടർ ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാനാ അമ്മേ? ഏട്ടൻ വരാൻ വൈകുന്നേരം ആവൂലേ? അപ്പോഴത്തേക്കും ഡോക്ടർ ഉണ്ടാവോ?
എന്തിനാ അവനെ കാത്ത് നിൽക്കുന്നത്? ഇപ്പൊ ഇവിടെ നീയില്ലേ? ആൺമക്കൾ കൊണ്ടുപോയാൽ മാത്രം ഡോക്ടർ നോക്കുന്നുണ്ടാ? നീ എന്റെ കൂടെ വാ.
അതല്ല, ഞാന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുഞ്ഞിനെയും കൂട്ടിയിട്ട്.
നീ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലൊന്നും പോകാറില്ല. ഇത് അത്ര തിരക്കൊന്നും ഉണ്ടായില്ല, ചെറിയൊരു ക്ലിനിക്കാ. നീ ഹോട്ടലിൽ ഇരുന്നാ ഞാൻ വേഗം കാണിച്ചിട്ട് വരാം. നീ അതും ഇതും പറഞ്ഞു നിൽക്കാൻ ഡോക്ടർക്ക് ബുക്ക് ചെയ്യ്. എനിക്ക് കഴുത്ത് നല്ല വേദനയുണ്ട്. ഇന്ന് കാണിച്ചില്ല പിന്നെ ഞാൻ അടുത്ത ആഴ്ച കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഓട്ടോക്കാരനും വിളിച്ചോട്ടെ, എല്ലാവരും നമ്പർ എന്റെ മൊബൈലിലുണ്ട്.
ആ ഡോക്ടറെ അടുത്ത് പോവാ, ഓട്ടോ വിളിക്കുക, അതിൻ്റെയൊക്കെ പൈസ അമ്മേൻ്റെ കയ്യിൽ ഉണ്ടാവുമോ എന്തോ, അതോ എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകുമോ? ഈ എടുത്ത സാധനങ്ങൾ പൈസ മുഴുവൻ ഞാൻ അവിടെ ഇറക്കിയിട്ട് കൊണ്ടുവരും. എന്ത് കഷ്ടകാലത്തിനാണാവോ എനിക്ക് ഇന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ തോന്നിയത്.
കുഞ്ഞുറങ്ങിയ മോളെ?
ആ കുഞ്ഞുറങ്ങി. വല്ല ആവശ്യമുണ്ടോ അത്? അമ്മ എന്നോട് പോകുമ്പോ പറയണ്ടേ MRI scanning ആണ് ചെയ്യണം എന്നുള്ളത്. ഒരു കാര്യം പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ചില്ലറ പൈസയാണോ ചെലവായത്?
പൈസ നോക്കിക്കൊണ്ടിരുന്നാലോ? ഇപ്പൊ MRI എടുത്തപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്.
കാര്യങ്ങൾ മനസ്സിലാവുന്നു. ഹെവി ആയിട്ടുള്ളൊന്നും എടുക്കരുത്, ഇരിക്കരുത്, വേഗം നടക്കരുത്, സ്റ്റെയർ കയറരുത്, എന്തൊക്കെയാ പറഞ്ഞത്. അമ്മ ഒറ്റയ്ക്കല്ലേ ഇവിടെ ഉള്ളത്? ഏട്ടനാണെങ്കിൽ ജോലിക്കും പോവും. ഇതൊക്കെ അമ്മയ്ക്ക് നോക്കി നടക്കാൻ പറ്റുമോ?
അതിനല്ലേ നിങ്ങളൊക്കെ ഉള്ളത്. നീ 10 ദിവസം ഇവിടെ നിൽക്ക്, അപ്പോഴേക്കും കുറച്ചൊക്കെ ശരിയാവില്ലേ? അതിനുശേഷം ഞാൻ അവളെ വിളിക്കാം.
ഓ, അവൾ ഓടി വരും. ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇടയ്ക്കിടയ്ക്കുള്ള ഫോൺ ചെയ്യൽ പോലും ഇല്ലാണ്ടാവും ഇവിടെ വന്ന് നിൽക്കണമെന്ന് വിചാരിച്ചിട്ട്. അമ്മ വല്ല വളയോ മാലയോ അങ്ങനെ എന്തെങ്കിലും തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് നൈസായിട്ട് ഇങ്ങോട്ട് വരുത്ത്. എന്നാ ചിലപ്പോ വന്നേക്കാം. അല്ലാണ്ട് അസുഖമാണെന്ന് അവളോട് പറഞ്ഞു പോരുതേ.
ആ, നിനക്ക് നിക്കാലോ, നീ അങ്ങനെയൊന്നും അല്ലല്ലോ.
എനിക്ക് ഞാൻ 2 ദിവസം നിൽക്കാന്ന് എന്തോ ഒരു പൊട്ടത്തരത്തിന് പറഞ്ഞു പോയതാ. അമ്മ MRI സ്കാനിങ്ങിന് പോയില്ലേ, അപ്പൊ ഞാൻ ഏട്ടനെ വിളിച്ചു നോക്കി. അപ്പൊ ഏട്ടൻ പറയും, എന്തിനാ അങ്ങനെ പറഞ്ഞു, ഇപ്പൊ തന്നെ ഓടി വാ, അവിടെ ഞാനില്ലാണ്ട് പറ്റില്ല, കുറെ പണികളൊക്കെ ഉണ്ടെന്ന്. ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ അങ്ങനെ ഇറങ്ങട്ടെ അമ്മേ.
നിങ്ങളെന്താ ഇത്രയും വൈകിയത്?
നിങ്ങൾ എന്താ വൈകിയെന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഏട്ടൻ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, ഒന്ന് ഫോൺ എടുക്കണ്ടേ? ഞാനാണെങ്കിൽ അവിടുന്ന് ആ കഷ്ടപ്പെടുക. അമ്മയ്ക്ക് MRI സ്കാനിങ്ങിന് പോകണം, ഡോക്ടർ ചെക്കപ്പ് എന്ന് പറയണം, മെഡിസിൻ ഓടണം, എന്തൊക്കെ ചെയ്യണമെന്ന് അറിയോ? ഇല്ലെങ്കിൽ ഈ അമ്മമാർക്ക് ഒരു ആവശ്യം വന്നാലേ പെൺമക്കളെ കൂടെ ഉണ്ടാവും, ആൺമക്കളൊന്നും ഉണ്ടാവൂല എത്ര സ്നേഹം എന്ന് പറഞ്ഞാലും. ഇപ്പൊ മനസ്സിലായോ?
എടി, ഞാൻ മനഃപൂർവ്വം എടുക്കാതൊന്നല്ല. സാധാരണ ഓഫീസ് ടൈമിൽ അവിടെ ഫോൺ എടുക്കാൻ പറ്റില്ല. പിന്നെ ഓഫീസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് നിന്റെ കുറെ മിസ്ഡ് കോൾ കണ്ടത്.
ആ ഒന്നും സാരമില്ല, എന്തായാലും ഇപ്പൊ കാര്യങ്ങൾ നടന്നില്ലേ, അത് ഞാനുള്ളത് കൊണ്ട് മാത്രം. പിന്നെ എനിക്കിപ്പൊ തന്നെ പോണം, അവിടുന്ന് ഏട്ടൻ വിളിച്ചോണ്ടേ ഇരിക്കുന്നു. ഏട്ടാ ഇതിപ്പോ MRIക്ക് 7200 അല്ലേ വാങ്ങിയത്? 7200. പിന്നെ ഡോക്ടർ ഫീസ് 500, അവിടെയൊക്കെ 400 ഉള്ളൂ ക്ലിനിക്കിൽ. എന്ത് ചാർജാണ് അവന്മാര് ചാർജ് ചെയ്യണത്? പിന്നെ എന്താണ് അമ്മ വാങ്ങിയത്? നമ്മള് ഒരു ചുരിദാർ വാങ്ങി. അത് ഞാൻ ആ സമയത്ത് ഇങ്ങനെ വെറുതെ അവിടെ ഇരുന്നോണ്ട് എനിക്ക് ബോറടിച്ചപ്പോ ഞാൻ പോയി ഒരു ചുരിദാറും വാങ്ങി, കുട്ടിക്ക് 2 ഡ്രസ്സും വാങ്ങി. ആ വകയിൽ 2000 രൂപ. പിന്നെ മരുന്നിന് 2000 അല്ലേ? എന്താ 2000 രൂപന്റെ മരുന്നൊക്കെ ഈ അമ്മ കഴിക്കും ഈ പ്രായത്തില്. അപ്പൊ എല്ലാം കൂടി 11,700. ഏട്ടനൊന്നും എന്റെ ഫോണിലേക്ക് അയച്ചു തരണേ. ക്യാഷ് ആയിട്ട് കിട്ടിയാലും മതി, അതാണ് എനിക്ക് പിന്നെയും സൗകര്യം. ഫോണിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്നൊന്ന് എടുത്തിട്ട് പോകും.
ഇത്രയേ ഉള്ളോ? ഓട്ടോ ചാർജിന് കണക്ക് വന്നില്ലല്ലോ, അത് നിനക്ക് വേണ്ടേ?
അത് വേണമെന്നില്ല.
ഇനിയിപ്പോ ആ കണക്ക് പറഞ്ഞ് നീ അഞ്ചാറ് വട്ടം ഇങ്ങോട്ട് വരണ്ട. അമ്മ എത്ര രൂപ ഓട്ടോയ്ക്ക്?
പോകാനും വരാനും കൂടി 300 കൊടുത്തു മോനെ.
ഇതാ നിന്റെ 12,000 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്.
ആ ഏട്ടാ, പിന്നെ 2 ചാക്കിൽ ഞാൻ അവിടെ കുറച്ച് സാധനങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തു തരണേ. അമ്മയോ എന്നാ വള അയച്ചതാ അമ്മ. ഏട്ടനോട് ഞാൻ പോയ ശേഷം പറഞ്ഞാൽ മതി.
നിങ്ങൾക്കൊക്കെ തന്നതിന് ശേഷമേ ഞങ്ങളുടെ കയ്യിൽ ആകെ ഇതേ ഉള്ളൂ ഒരു സമ്പാദ്യം പറയേ.
അമ്മ ഇത്രയ്ക്ക് വിഷമിക്കൊന്നും വേണ്ട. അമ്മയ്ക്കൊരു ആവശ്യം വരുമ്പോ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരില്ലേ പണയം വെക്കാൻ വേണ്ടിട്ട്. അമ്മേനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ വിറ്റെങ്ങാനും പോയാലോ. ഇതമ്മ ഏട്ടാ അതൊക്കെ എടുത്ത് കാറിൽ വെക്കണേ. ട്ടാ. അപ്പൊ ഞാൻ ആ ഷൂറാക്കി ഒന്ന് എടുത്തിട്ട് ഏട്ടന്റെ വണ്ടിയിൽ വെക്കട്ടെ. ഇനി ഞാൻ ഇങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. ഏട്ടാ ഞാൻ വണ്ടിയിലുണ്ടാവേ.
എടി, നിനക്കപ്പോ കുഞ്ഞിനെ വേണ്ടേ?
അയ്യോ.